ആ സാറിതെങ്ങോട്ടാ?
ആനി ലഗൂൺ പാർക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, വേറൊരു കാര്യമുണ്ട്.
ഏ
ഇന്ന് സാറിന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ഓ, ഞാനത് മറന്നു. മെനക്കേടായല്ലോ. ആ ആനിയോട് അവിടെ വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. വരാളുടെ ജന്മ പിടിവിട്ടാ വഴുതി പോവും.
ഓ
പക്ഷെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്നിലേക്ക് അതിനെക്കാട്ടി കുഴപ്പമാ. ദൈവമേ,
ഹാ, സാറ് പേടിക്കണ്ട, കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ഞാനിവിടെ ഇല്ലേ?
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇയാളെന്തോ ചെയ്യാനാ?
അതൊക്കെ എനിക്ക് വിട്ടുതരൂ സാർ. സാറിന്റെ ജോലി തിരക്ക് രഞ്ജു ചേച്ചിക്ക് അറിയാവുന്നതല്ലേ? അത് ഇത്തിരി കൂടെ പൊലിപ്പിച്ച് പറഞ്ഞ് ചേച്ചിയെ ഞാൻ മയപ്പെടുത്താം.
ചേച്ചി മയപ്പെടും. പക്ഷെ വേറെ താപ്പാനല്ലേ എന്റെ അമ്മായിയപ്പൻ, കുഴിഞ്ഞ വിത്ത. പോരെങ്കിൽ എന്റെ ഈ കസേര തട്ടിയെടുക്കാൻ ദിശാന്റിനെയും മിനിക്ക് നടക്കുകയല്ലേ ആ ബാലഗംഗാധരൻ. എന്റെ ചുറ്റിക്കളികളെല്ലാം അവൻ അമ്മായിയപ്പനെ അറിയിക്കുന്നുണ്ട്.
സാറിന് ഒരു കുഴപ്പവും വരാതെ ഞാൻ മാനേജ് ചെയ്യാം.
നീ മിടുക്കനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ എന്റെ വലം കൈയാക്കിയിരിക്കുന്നത്.
അപ്പൊ ഇതെന്റെ ഇടം കൈയാണ്.
ഓ ഓ ഓ എന്താ
പിന്നെ വലം കൈയിൽ അല്ല, ഈ രഞ്ജു ചേച്ചിയെ മയപ്പെടുത്താൻ അല്പം പണച്ചെലവുണ്ട്.
കാശൊരു പ്രശ്നമല്ല. ദാ എന്താന്ന് വെച്ചാ ചെയ്തു. എല്ലാം നിന്നെ വിശ്വസിച്ച ആനി ലഗൂൺ പാർക്കിൽ കാത്തിരിക്കുക. അവളങ്ങ് വഴുതി പോവും, അതുകൊണ്ടാ. ഓക്കെ.
അപ്പൊ ഓൾ the best.
എന്റെ പങ്ക്
എന്ത് പങ്ക്?
മുതലാളിയുടെ വ്യൂ പോയിന്റിൽ ചവിട്ടി കയറി നീ വെട്ടിച്ചെടുക്കുന്ന ഈ പണത്തിന്റെ പങ്ക്.
ഇതേ വെട്ടിച്ചെടുത്തൊന്നുമല്ല, മനുസാറിന്റെ വൈഫിന് വിവാഹ സമ്മാനം വാങ്ങാനാ.
മനുസാറിന്റെ വൈഫിന് നീ എന്തിന് വിവാഹ സമ്മാനം വാങ്ങണം? എടാ മോനെ, നിന്റെ തട്ടകം തന്നെയാണല്ലോ എന്റെയും. ലൈഫിൽ എനിക്ക് ഒറ്റ അംബീഷനുള്ളൂ, എന്നും നിന്റെ കിരുനക്കി പട്ടിയായി ജീവിക്കണം.
ഉം ആ മതി മതി, ദാ നിന്റെ പങ്ക്. എടാ ജീവ, നിനക്കൊരു കാര്യം കാണണോ? വാ. ദാ കണ്ടോ, മനുസാർ എനിക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്ന ഓഫീസിന്റെ മോഡൽ, ഫുൾ എ സി.
ആഹാ,
ദാ ഇവിടെയാണ് എന്റെ മുറി.
അപ്പൊ എന്റെ
തൊട്ടടുത്ത് ചുറ്റും സുന്ദരികളായ കുറെ മോഡൽസ്.
ഓ ഈശ്വര, കേട്ടപ്പോ തന്നെ കുളിര് വരുന്നു.
ഇതൊന്ന് പൂർത്തിയായിട്ട് വേണം എനിക്കൊന്ന് ജീവിക്കാൻ.
Beautiful Ranju. Thank you. Hi Thamburu.
വിവാഹ വാർഷിക സമ്മാനം. Many many returns of the day.
Many many happy returns of the day.
എന്തിനാ കിച്ചു ഇതൊക്കെ? ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
അയ്യോ, ഇതൊന്നും ഞങ്ങളുടെ വകയല്ല, മനുസാർ തന്നയച്ചതാ.
മനുവേട്ടനോ?
ആ
എന്നിട്ട് മനുവേട്ടൻ എവിടെ?
ചെയിൻ കൊടുക്കാൻ പോയി.
അല്ല, ഈ ചെയിൻ വാങ്ങാൻ പോയി.
ചെയിനോ?
ആ, അതായത് ഈ ചെയിൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഫോറിൻ കമ്പനി, അവരുടെ ചെയിൻ ഓഫ് ഷോറൂംസ് ഇന്ത്യ തുടങ്ങാൻ പോവുക. അപ്പൊ അതിന്റെ പരസ്യത്തിന്റെ ഓർഡർ നമുക്കാ കിട്ടിയത്.
ഓ,
അത് വാങ്ങാനാണ് മനുസാർ പോയത്. അല്ലേ ജീവ?
സമയം എന്തായി? ഇപ്പൊ കൊടുത്തു കാണും.
ഈ മനുവേട്ടൻ എന്ത് പണിയാ കാട്ടിയത്?
അയ്യോ, തീർന്നിട്ടില്ല, ഇനിയുണ്ട് ജീവ.
യെസ്
ഡിയർ രഞ്ജു,
ഡിയറസ്റ്റ്.
ആ ഡിയറസ്റ്റ് രഞ്ജു, ഏഴ് സ്വരങ്ങളിൽ തീർത്ത സംഗീതം പോലെ സ്നേഹത്തിന്റെ തന്ത്രികൾ മീട്ടി ഏഴ് ജന്മവും ഒന്നായി ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വന്തം മനു.
ഇത് മനുവേട്ടൻ എഴുതിയതാണോ?
എവിടെ നിന്ന് കിച്ചു എഴുതിയത്?
ഏ,
അയ്യോ, ഈ ജീവന്റെ ഒരു ജോക്കിങ്. മനുസാർ കവലകൾ എഴുതും.
ആ,
ജീനിയസ്.
അതെ, മനുസാറിന്റെ കഴിവല്ല, ഈ സൗന്ദര്യം കണ്ട ആരും എഴുതി പോവും.
പാവം മനുസാറ് ആകെ ഡെസ്പറേറ്റ് ആയിട്ടാ പോയത്.
അതെന്താ?
അത്
അത് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ആനിവേഴ്സറി അല്ലേ, അതും ഭാര്യയോടൊപ്പം കഴിയേണ്ട ദിവസം. അത് മിസ്സായതിന്റെ വിഷമമായിരിക്കും.
എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കോടികളുടെ ഓർഡർ അല്ലേ.
കേക്ക് കേക്ക്
നീ പറയാതെ ഞാൻ എങ്ങനെയാ കേൾക്കുന്നത്?
അവൻ കേക്ക് മുറിക്കാൻ പിന്നെ മൂക്കുന്ന പറഞ്ഞത്.
അതിന് കേക്കെന്ന് പറഞ്ഞ പോരെ? അതെ, നമുക്ക് മൂക്ക് മുറിക്കാം. അപ്പൊ അല്ല, കേക്ക് മുറിക്കാം. ഇതാ കത്തി, നൈഫ് മുറിച്ചോ.
മനുവേട്ടനില്ലാതെ.
അതിനെന്തിനാ മനുസാറ് ഒരു കത്തി പോരെ?
മനസ്സാർ ഇപ്പൊ എത്തും. ഇന്നത്തെ ഈവനിങ് ചേച്ചിക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്.
ആണോ
എന്തൊക്കെയാ പ്ലാനിങ് എന്ന് അറിയോ? ബീച്ചിലൊരു കറക്കം, second show.
ഫൈവ് സ്റ്റാർ dinner, പിന്നെ തേർഡ് ഷോ.
ആ നിന്നെ ഞാൻ
വലിയ സാർ എവിടെ?
മോളില്?
ദൈവമേ, അതെപ്പോഴായിരുന്നു?
മോളിൽ എന്ന് പറഞ്ഞ മോളിലത്തെ നിലയില് ഞങ്ങളിപ്പോ വരാം.
ആ ഇപ്പൊ വരാ, കേക്ക് മുറിക്കല്ലേ?
അപ്പൊ ഓക്കെ സാർ, ഞാൻ പറഞ്ഞേക്കാം. ദേ മേനോ സാർ തിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ ഓ ആ, ഇത് മനസ്സിലായില്ലേ? ബാലു എന്റെ അനിയന്റെ മോനാ.
ഓഹോ, ഇത് മനസ്സിലായില്ലേ? എന്റെ വല്യച്ഛനാ.
അതല്ല ഞാനും പറഞ്ഞേ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലല്ലോ, പക്കല്ലേ?
Good morning sir.
ആ വാ വാ വാ.
നമസ്കാരം
അല്ല, അവനെവിടെ? വേന്ദ്രൻ, മാനവേന്ദ്രൻ
മനു സാർ അല്പം തിരക്കില്ല, ഒരു എമർജൻസി മീറ്റിംഗ്.
ഓ, മനുസാറിന്റെ എമർജൻസി ഒക്കെ എനിക്കറിയാം. ഓവർ ടൈം ഡ്യൂട്ടി ആയിരിക്കും അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് വല്യച്ഛ? സ്വന്തം വിവാഹത്തിന്റെ ഒന്നാം വാർഷികം. പാവം ആ രഞ്ജു വെഡിങ് ആനിവേഴ്സറി കേക്ക് വാങ്ങി വെച്ച് മെഴുകുതിരിയും കൊളുത്തി കാത്തിരിക്ക. ഈ മണക്കൂസ് പെണ്ണിന്റെ അടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
അയ്യോ, സാറുമാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മനസ്സാറിനെ കുറിച്ച് അങ്ങനെ ഒന്നും പറയരുത്. പന്നി പനിനീർ പൂ പോലെ മൃദുലമാണ് അദ്ദേഹത്തിന്റെ ഹൃദയം. ഇല്ല കിച്ചു?
ആ അതെ അതെ, രഞ്ജു ചേച്ചി കാത്തിരിക്കുമെന്നും ഇന്ന് ഒരു മീറ്റിങ്ങിനും ഇല്ലെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തിയില്ലല്ലോ.
ഞാൻ ഓഫീസിലേക്ക് വിളിച്ചിരുന്നല്ലോ, ഞാൻ ഗസ്റ്റ് ഹൗസിലേക്കും വിളിച്ചു, അവിടെയും ഇല്ല.
അവിടെ ഇല്ലല്ലേ? ആ അവിടെ. അപ്പൊ ക്ലബിൽ വിളിക്കായിരുന്നില്ലേ?
വിളിച്ചില്ല, അവിടെയും ഇല്ല.
ആ അവിടെ.
ഞാൻ നേരിട്ട് പോയിരുന്നു.
കുഴഞ്ഞു കുഴഞ്ഞു.
അപ്പൊ അതെ കറക്റ്റ്. മനു സാർ അവിടെ കൊണ്ടെന്ന് ഞങ്ങളും പറഞ്ഞില്ലല്ലോ.
ആ
ലഗൂൺ പാർക്ക് ഹോട്ടലല്ല മീറ്റിംഗ്.
ലഗൂൺ പാർക്കിലാണോ മരിയ പാർക്കിലാണോ?
Lagoon park.
Correct, lagoon പാർക്കിൽ.
അച്ഛാ ഊണ് കഴിക്കാൻ വരൂ.
എന്തോ
മനുവേട്ടൻ വരില്ല, എന്തോ തിരക്കാത്രേ.
വരില്ല. അത് നിനക്കറിയില്ലെങ്കിലും എനിക്കറിയാം.
എന്താ ഇത്?
ദേ, ഇവരന്യരൊന്നല്ലല്ലോ. എന്റെ പൊന്നു മോളെ, നിനക്ക് അവനെ ഇനിയും മനസ്സിലായില്ലല്ലോ. ഇവളോട് ഇഷ്ടം തോന്നിട്ടൊന്നല്ല പരമേശ്വര, എന്റെ മടിശീലയിലെ ചക്രം കണ്ടിട്ടാ അവൻ ഇവളെ കയറി പ്രേമിച്ചത്. ദേ, ഇവൾ ഒരു വാക്ക് പറഞ്ഞാ മതി, ഇപ്പൊ പിടിച്ച് പുറത്താക്കി വേറെ കെട്ടിച്ചു വിടും ഞാൻ ഇവളെ. ആ സിംഗപ്പൂർ ചക്കൻ ഇപ്പോഴും തയ്യാറാ. എന്നിട്ട് ആ സ്ഥാപനം ഞാൻ ഇവനെ ഇവനെ ഏൽപ്പിക്കും.
ഞാനതൊന്നും മോഹിച്ചിട്ടല്ല വരുന്നത്.
ഞാൻ മോഹിച്ചു.
അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുവേട്ടന്റെ ജോലിയും തിരക്കൊക്കെ എനിക്കറിയാം. പരമേശ്വര മാമേ, കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയതാ മനുവേട്ടനോടുള്ള ഈ ദേഷ്യം. അതിന് സപ്പോർട്ട് ചെയ്യാൻ ദേ ഇവിടെ ഒരാളും.
എന്നാ ഞങ്ങളങ്ങോട്ട്.
ആ നില്ല് നില്ല് നില്ല്, അടപ്രഥമം കൂട്ടി ഉണ്ടിട്ട് പോയാ മതിയടാ.
ആ
എടാ പിള്ളേരെ, അവന്റെ പാട്ടിന് കൂത്താടുന്നത് നിങ്ങൾ കുറച്ച് പേരാണെന്ന് എനിക്കറിയാം. എന്റെ മരുമകനായതിനു ശേഷമല്ലേ അവൻ നിന്റെയൊക്കെ മുതലാളിയായത്.
അതെ.
ആ അത് പോട്ടെ, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ആ വാ. എന്ത് മീറ്റിംഗ് ആണെന്നാ പറഞ്ഞേ?
ബ്യൂട്ടി കോണ്ടസ്റ്റിന്റെ ആദ്യം ഈ സ്പോൺസേഴ്സുമായിട്ടുള്ള മീറ്റിംഗ്, പിന്നെ ഫോട്ടോഗ്രാഫേഴ്സുമായിട്ടുള്ള മീറ്റിംഗ്.
പിന്നെ മോഡൽസുമായിട്ടുള്ള മീറ്റിംഗ്, പിന്നെ മീറ്റിംഗ് മീറ്റിംഗ് മീറ്റിംഗ്, എല്ലാ ശ്രദ്ധയും ബുദ്ധിയും അർപ്പിച്ചിട്ടുള്ള മീറ്റിംഗ് അല്ലേ?
അതെ അതെ അതെ.
ഒരല്പം തെറ്റിയാണ്ടല്ല.
പണി പാളൂലേ?
കവിതകൾ എന്റെ ബലഹീനതയാണ്. സ്ത്രീയെക്കുറിച്ച് പ്രശസ്തനായ ഒരു ആംഗലേയ കവി പാടിയത് എനിക്കറിയൂ.
ഇല്ല.
ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ. എത്ര പെട്ടെന്നാണ് ഞാൻ ആനിയെ അറിഞ്ഞത്. ഈ ജന്മാന്തരങ്ങളുടെ ബന്ധം എന്നൊക്കെ പറയാറില്ലേ, എന്നെന്നും ഇങ്ങനെ ഒന്നായി കഴിയാൻ ഒരു നൂൽ ബന്ധമായി ഈ ചെയിൻ ഇരിക്കട്ടെ. ട്വന്റി ടു ക്യാരറ്റ്സാ. ഇനി മുതൽ അങ്ങോട്ട് I mat advertising കമ്പനിയുടെ അസറ്റ് ആയിരിക്കും ആനി. I assure you.
ഓഹോ, അപ്പൊ ഇതാണല്ലേ നിന്റെ ലക്കി കൂപ്പൺ താമസിക്കുന്ന മാളം. ചെല്ല്, ചെന്ന് മകടി ഊതി ഇറക്കിക്കൊണ്ടുവാ.
ആരോടത്? പെൺകുട്ടികൾ മാത്രം താമസിക്കുന്നത് പുരുഷന്മാർക്ക് എന്താ കാര്യം?
അപ്പൊ താൻ പുരുഷനല്ലേ?
ആ, ഞാൻ വാച്ച്മാനാ.
ഓഹോ, മാനാണല്ലേ. ഞാൻ വിചാരിച്ചു മയിലാണെന്ന്.
ചില ചേട്ടന്മാരെന്നെ സ്നേഹം കുടുംബം മയിലേ എന്ന് വിളിക്കാറുണ്ട്.
ഓടാ മയിലേന്ന് അല്ലേ?
ഏ, മയിലല്ല, മാനേ.
മയിലേ, ആ മാനേ, ഇവൻ ഇവിടെ ആരെയോ കാണണോന്ന്.
ആഹാ, ഓ അതവിടെ ഇരുന്നോട്ടെന്നേ.
ഐ,
തനിക്കിവിടെ ആരെയാ കാണണ്ടേ?
അത് പിന്നെ പേര് മറന്നുപോയല്ലോ. എന്താ അവളുടെ പേര്?
അതെങ്ങനെ എനിക്കറിയാ? രമണി, സരള, സരസു.
രമണി സരളയൊന്നുമല്ല.
അപ്പൊ എന്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നു.
രമണിക്ക് എന്താണ് കുഴപ്പം?
അത് തനിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഒന്ന് പോടോടുന്ന്.
അതെ, ഇവിടുത്തെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയുടെ പേരെന്താ?
ആ, ഇവിടെ എല്ലാം സുന്ദരിമാരാ, ഞാനടക്കം. കൊതിയൻ.
അതാണ് ആ കുട്ടി.
ആ, അതഖിലയാ.
ആ കുട്ടിയെ തന്നെയാ കാണേണ്ടത്.
താനിങ്ങോട്ടാ പോന്നെ? താനിവിടെ നിന്നിട്ടാ മതി.
മാരീഡാണോ?
അല്ല,
ഞാനിപ്പ വരാം.
വരണം.
വരാടി.
അഖില, എന്നെ ഓർമ്മയില്ലേ? Lucky coupon.
പിന്നെ ഓർക്കാതെ എന്താ ഇവിടെ?
ഹായ് അഖില, ഞാൻ ലാൽ, ജീവൻ ലാൽ, ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കുട്ടിയെ കുറിച്ച് എന്നോട് ഇവൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ ജോലി ചെയ്യാണോ? എവിടെയാ വീട്? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ മാരീഡ് ആണോ?
അച്ഛൻ മാരീഡല്ല, മാരീഡല്ല.
അമ്മ? അപ്പൊ ലവ് മാരേജ് ആണല്ലേ? ഈ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ അച്ഛനും അമ്മ ലവ് മാരേജ് ആയിരിക്കുന്നത്.
അച്ഛൻ ഞാൻ പോണം.
അല്ല, ഞാൻ ഈ കർച്ചീഫ് തരാൻ വന്നതാ.
ഓ
ഛേ, കളഞ്ഞു.
കളഞ്ഞിട്ടില്ല, കയ്യിലുണ്ട്.
ഏ
അല്ല, ഈ കർച്ചിപ്പ് കളയാതെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു.
അല്ല, അന്ന് ബസ് കയറുമ്പോ അഖില അറിയാതെ ഇത് നിലത്ത് വീണു. ഞാൻ എടുക്കുമ്പോഴേക്കും ബസ് വിട്ടു. സൂക്ഷിച്ചു വെച്ചിരിക്കായിരുന്നു.
Thank you. എന്നാലും ഇതിനു വേണ്ടി മെനക്കെട്ട്.
അയ്യോ,
It's a pleasure.
Okay, എന്ന് വരട്ടെ, ബൈ.
ബൈ.
അല്ല അഖില,
ആ കിച്ചു,
അഖില,
എന്താ
കർച്ചീഫ് തിരിച്ചു തന്നതിന് ഒരു thanks മാത്രമേ ഉള്ളോ?
പിന്നെന്താ വേണ്ടത്?
പറയട്ടെ, Friendship, just an outing, അത്രേ ഉള്ളൂ.
Come on. Okay, done.
Thank you, thank you so much.
Okay ആയോ?
പകുതി ഓക്കെ.
അപ്പൊ ബാക്കി പകുതി? ഛെ, എനിക്ക് പണി കൂടി.
എന്റെ ലൂട്ടി കഴിഞ്ഞു.
ഓടി പന്നിച്ചി.
ഓ, വെറുതെ കൊതിപ്പിച്ചു ദുഷ്ടൻ.